Hi, Bigg Boss Malayalam season 7 ഈ ആഴ്ചയിലെ വോട്ടിംഗ് അവസാനിച്ചിരിക്കുന്നു. ഇവിടെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് 6 പേരാണ്. ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിനെ കുറിച്ചല്ല, അൺഒഫീഷ്യൽ പോളിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ആരാണ് മുന്നിൽ, ആരാണ് പുറകിൽ എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പുറത്താവാൻ സാധ്യത ആർക്കൊക്കെയാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമന്റ്സ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. 6 പേർ അതാരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nevin, akber, aryan, lakshmi, noora, shanavas ഇവരാണ് 6 പേർ. ഇവിടെ നമ്പർ 1 അതാരാണ് എന്ന് എല്ലാവർക്കും അറിയാം, shanavas തന്നെയാണ്. shanavas വമ്പൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതായത് ഒരാൾക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് shanavas കാഴ്ചവെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 5 പേര് കൂടി നേടിയ വോട്ടിനേക്കാളും കൂടുതലാണ് ഷാനവാസിന് വന്നിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയുന്നു. അതായത് 10 ലക്ഷം വോട്ടാണ് എല്ലാവർക്കും ചേർന്ന് വന്നിരിക്കുന്നത് എന്ന് വിചാരിക്കുക. അതിൽ 5 ലക്ഷത്തിൽ കൂടുതൽ വോട്ടും ഷാനവാസിന് മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതായത് പകുതിയിൽ കൂടുതൽ വോട്ടും ഷാനവാസിന് മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഷാനവാസാണ് നമ്പർ 1. രണ്ടാം സ്ഥാനം നൂറയാണ്. നൂറയ്ക്ക് അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. നൂറ ഈ ആഴ്ച പുറത്തു പോകില്ല. അതായത് ഷാനവാസും നൂറയും എന്തായാലും പുറത്തു പോകില്ല. അതുപോലെ തന്നെ aryan, മൂന്നാം സ്ഥാനത്ത് ആര്യനാണ്. ആര്യനും ഇപ്രാവശ്യം പുറത്തു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പുറത്തു പോകാൻ സാധ്യതയുള്ള 3 പേർ. ഇവിടെ നാലാം സ്ഥാനത്ത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് താരതമ്യേന വോട്ട് കുറവാണ്. lakshmi പുറത്തു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനം അക്ബറാണ്. അക്ബറിനും വോട്ട് കുറഞ്ഞാണ് കാണുന്നത്. അക്ബറും പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും അവസാനം നെവിനാണ്. നെവിനാണ് പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അതായത് ഷാനവാസും നൂറയും ആര്യനും ഇവര് പുറത്തു പോകാൻ സാധ്യത വളരെ കുറവാണ്. തീർച്ചയായും shanavas എന്തായാലും പുറത്തു പോവില്ല. മറ്റു രണ്ടുപേരും പുറത്തു പോകാനുള്ള സാധ്യതയുമില്ല. ബാക്കിയുള്ള 3 പേർ, അതായത് akber, lakshmi, nevin, ഈ 3 പേർക്കും സാധ്യതയുണ്ട് പുറത്തു പോകാനുള്ളത്. ഇതിലേറ്റവും കൂടുതൽ സാധ്യത നെവിന് തന്നെയാണ്. നെവിനായിരിക്കും മിക്കവാറും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുക. ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ അക്ബറാകാം, അല്ലെങ്കിൽ ലക്ഷ്മിയും ആവാം. എന്താണ് എന്ന് നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.